ED ഉദ്യോഗസ്ഥനെതിരായ കൈക്കൂലിക്കേസിലെ പരാതിക്കാരൻ അനീഷ് ബാബു കള്ളപ്പണക്കേസിലെ പ്രതി. അനീഷിന്റെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അനീഷ് ബാബു നടത്തുന്നത് മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള വിചാരണയാണെന്നും ഇഡി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതിനിടെ കൈക്കൂലിക്കേസിൽ ED assistant director Shekhar കുമാറിന്റെ അറസ്റ്റ് വൈകും. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനൊരുങ്ങുകയാണ് വിജിലൻസ്.
അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരിൽ നിന്ന് പിടിച്ചെടുത്ത ഡയറിയിൽ സമൻസ് ലഭിച്ചവരുടെ പേരുകളുണ്ടെന്നാണ് സൂചന. ഇത് സംബന്ധിച്ചും വിശദമായ അന്വേഷണം നടക്കും. അറസ്റ്റിലായ പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഏജന്റുമാരായ വിൽസൺ വർഗീസ്, ശേഖർ കുമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യർ എന്നിവരെ വിജിലൻസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. എഫ്ഐആറിൽ പ്രതിചേർത്തിട്ടുണ്ടെങ്കിലും വിൽസന്റെ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ED assistant director Shekhar കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തില്ല. പരാതിക്കാരനായ അനീഷ് ബാബുവിന്റെ മൊഴികളിലും വ്യക്തത തേടും. ഇഡിക്ക് മുന്നിലുള്ള അനീഷ് ബാബുവിനെതിരായ കേസിൽ അനീഷിന്റെ പങ്കും പരിശോധിക്കും. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതികൾ ലഭിക്കുന്നുണ്ടെന്ന് വിജിലൻസ് റേഞ്ച് SP S Sasidharan പറഞ്ഞു. ഇഡി ഇതുവരെ വിശദാംശങ്ങൾ തേടിയിട്ടില്ല.
ഫോണിലൂടെ ചില പരാതികൾ വരുന്നുണ്ട്. അത് നമുക്കൊന്നത് പരിശോധിക്കണം. അല്ല, എന്തായാലും നമ്മുടെ അടുത്ത് വരുന്ന ഇൻഫർമേഷൻ നമ്മൾ തീർച്ചയായിട്ടും നോക്കുന്നുണ്ട്. ആരുടെ ഓഫീസ്? പിന്നെ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. അത് ഞങ്ങളൊന്ന് പരിശോധിച്ച് പറയാം. കുറച്ച് ഗാഡ്ജറ്റ്സ് കിട്ടിയിട്ടുണ്ട്, പരിശോധിച്ച് പറയാം.
ED deputy director Vinod Kumar ഭീഷണിപ്പെടുത്തിയെന്നും അനീഷ് ബാബു വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിനു മുമ്പ് രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. വിജിലൻസിൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരുന്നു തനിക്ക് മാറിപ്പോയെന്ന് പരാതിക്കാരൻ പറഞ്ഞത്. മൊഴികളിലെ വൈരുദ്ധ്യവും വിലയിരുത്തും. ജനം, കൊച്ചി.